ഫ്രണ്ട്സ്, Nishu പ്ലാന്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് പ്ലാന്റ്സും കൂടെ ഒന്ന് ക്ലിയറൻസ് സെയിൽ ചെയ്യാണ്ട്, അപ്പോൾ അതായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് കാണിക്കുന്നത് ഈ ഒരു പീകോക്ക് ഫേണാണ്. ഇതിൻ്റെ തൈകൾ അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റ് ആണെങ്കിൽ 70 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്.
അടുത്തത് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിന് 130 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് 120 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് ബുഷിയായിട്ടുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. അപ്പം അതിൻ്റെ തൈയാണ് ഇത്. 120 രൂപയാണ്. അതുപോലെ ഈ ഒരു അഗ്ലോണിമക്ക് 130 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സെയിം പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതിന് 130 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ വെരിഗേഷൻ ഇല്ലാത്ത പ്ലാന്റ് ആണെങ്കിൽ 10 രൂപയാണ് കേട്ടോ. വെരിഗേഷൻ ഇല്ലാത്ത പ്ലാന്റിന് 10 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ് വലിയ പ്ലാന്റാണ് ഇത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 200 രൂപയാണ്. ഇതിൻ്റെ ചെറിയ തൈകളുണ്ട്, 50 രൂപ 40 രൂപ റേറ്റ് ഉള്ളത്. അടുത്തത് ഇത് ഇങ്ങനെ ഒരു റൗണ്ട് ലീഫായിട്ട് വരുന്ന പ്ലാന്റാണ്. എന്താ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ബോർഡറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്, 40 രൂപ കേട്ടോ.
അതുപോലെ ഈ ഒരു പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിൻ്റെ കട്ടിങ്സിന് 1 രൂപയാണ് കട്ടിങ്സിന് റേറ്റ് വരുന്നത്.
അതുപോലെ ഈ ഒരു പ്ലാന്റിൻ്റെ തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു അടുത്തത് ഈ ഒരു പ്ലാന്റും ഫ്ലവർ ഇടാനായ പ്ലാന്റാണ്. ഇതിനും 60 രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെ അതിൻ്റെ ചെറിയ തൈകൾ 30 രൂപയാണ് റേറ്റ്.
അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഈ ഒരു സെയിം പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് ഈ ഒരു സെയിം അരേളിയ, ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു തൈക്ക് കേട്ടോ, അത് കുറച്ച് വലിയ പ്ലാന്റാണ്, അതിന് 30 രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഒന്നും കൂടെ നല്ല കളർഫുള്ളായിട്ട് വരുന്ന പ്ലാന്റാണ് കേട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഇത് ഫുൾ ഈ പോട്ടായിട്ടാണ് കൊടുക്കുന്നത്, 50 രൂപക്കാണ് കൊടുക്കുന്നത്. ഒരു പ്ലാന്റാണ് എന്നുണ്ടെങ്കിൽ അതിന് 15 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതൊരു ബുഷിയായിട്ടുള്ള സ്റ്റെം ഒരുപാടുള്ളതാണ്. ഇതിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. മോൺസ്റ്ററ പെറു, ഈ ഒരു സെയിം പ്ലാന്റിന് റേറ്റ് വരുന്ന 50 രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല പ്ലാന്റാണ്, 50 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് ഈ ഒരു സിങ്കോണിയം, ഇതിന് 15 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന് 15 രൂപ കേട്ടോ. ചെറിയ പ്ലാന്റാണ്, അതുകൊണ്ടാണ് 15 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്, ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ് കേട്ടോ. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്.
അതുപോലെ ഈ ഒരു പ്ലാന്റ്, ഇത് ഫുൾ പോട്ടായിട്ടാട്ടോ കൊടുക്കുന്നത്. ഈ ഒരു ഫുൾ പോട്ടായിട്ടാണ് കൊടുക്കുന്നത്. ഉണ്ടോ, ഇതിന് 50 രൂപ കേട്ടോ. ഫുൾ പോട്ടാക്കിയിട്ട് ഉണ്ടോ, ഇത്രയും വലിയ സൈസുള്ളതാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ് കേട്ടോ, ഇത് ബാമ്പു ആണ്. നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ വാട്ടറിലൊക്കെ ഇടാൻ പറ്റിയ പ്ലാന്റാണ്. ഇതിന് ഒരു പ്ലാന്റിന് 5 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് ഈ ഒരു എപ്പീഷ്യ, 2 ഷൂട്ടുണ്ട് കേട്ടോ. 130 രൂപയാണ് ഈ 2 ഷൂട്ടിനും കൂടെ റേറ്റ് വരുന്നത്. 2 ഷൂട്ട് പറഞ്ഞാൽ അതുമേലുള്ള ഒരു തൈ തന്നെയാണ് ഇതിങ്ങനെ വരുന്നത്. 130 രൂപ.
അടുത്തത് ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബുഷിയായിട്ട് നിൽക്കുന്നതാട്ടോ. നാല് ഷൂട്ടുണ്ട്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 120 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവർ കാണിക്കാം. ഇതിന് 25 രൂപയാണ് കേട്ടോ.
ഈ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവറാണ് ഇത്. ക്ലൈംബ് ചെയ്ത് പോകുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ.
അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന് 70 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു കലാത്തിയ 40 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് ഈ ഒരു പ്ലാന്റിന് 10 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്.
അതുപോലെ ഈ ഒരു പെൻഡാസിൻ്റെ തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. 25 രൂപയാണ് ഒരു തൈക്ക് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് 130 രൂപയാണ് റേറ്റ് വരുന്നത്. റിപ്സാലിപ്സാണ്, റെഡ് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് 130 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് ഈ ഒരു പ്ലാന്റ് എപ്പിപ്പിന്നാറ്റാണ്. ഇതിൻ്റെ തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്, കാണിക്കാം. ജിഫി പ്ലാന്റ് ആണ്. ഒരു പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇതാണ് ജിഫി പ്ലാന്റ്. വെരിഗേഷൻ വന്ന പ്ലാന്റ് ആയിരുന്നു. പിന്നെ ഇതിന് ഈ ഒരു പ്ലാന്റിന് 80 രൂപ. ജിഫി വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, പോട്ടിലേക്ക് നടുമ്പോൾ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് ഇത് പിളർത്തി കൊടുത്തിട്ട് വേണം ചട്ടിയിലേക്ക് നടാൻ കേട്ടോ. എന്നാലേ വേരുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതിന് 80 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിന് 70 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു സെയിം പ്ലാന്റിന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്, 100 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതും ബിഗോണിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 65 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. അടുത്തത് ഈ ഒരു സിങ്കോണിയം 25 രൂപയാണ് ഈ ഒരു സിങ്കോണിയത്തിന് റേറ്റ് വരുന്നത്.
പിങ്ക് എപ്പീഷ്യ കട്ടിങ്സ് 5 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം നല്ല ബുഷിയായിട്ട് വരുന്നതാണ്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു കലാത്തിയ, ഇതിനും 60 രൂപയാണ്. ചെറിയ ചെറിയ തൈകൾ ഉണ്ടാവുന്നുണ്ട്. ഇതിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ബിഗോണിയ 10 രൂപയാണ് കേട്ടോ ഈ സെയിം ബിഗോണിയക്ക്.
ഈ ഒരു പീലിയ പ്ലാന്റ് 20 രൂപയാണ്. ഇതിന് 15 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റിനും 15 രൂപയാണ്. ഈ ഒരു പ്ലാന്റിന് 30 രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് തന്നെ ഉള്ളൂ. പിന്നെ 60 രൂപേൻ്റെയാണ്. ഈ ഒരു 30 രൂപ. പിങ്ക് പെൻഡാൻസ് പറഞ്ഞത് 25 രൂപ. എസ്കിലറ്റ് മോൺസ്റ്ററ എസ്കിലറ്റ് ആണ്. ഇതിന് 20 രൂപയാണ് കേട്ടോ. വൈറ്റ് ലോവ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് സിൽവറായിട്ട് വരുന്ന ലീഫായിട്ട് വരുന്നതാണ്. ഇതിന് 50 രൂപ.
അടുത്തത് ഈ ഒരു പ്ലാന്റ് മിറാബില്ലീസ് ആണ്. നല്ല അത്യാവശ്യം നല്ല പ്ലാന്റ് ആണ് കേട്ടോ. റൂട്ടൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. 250 രൂപ കേട്ടോ. ഈ ഒരു സെയിം പ്ലാന്റ് കുറച്ച് അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. രണ്ട് ഷൂട്ട് ഉണ്ട്. 40 രൂപ കേട്ടോ. ഈ ഒരു സെയിം പ്ലാന്റിന് 40 രൂപ. അതുപോലെ യെല്ലോ കളറ് വരുന്ന ലീഫായിട്ട് വരുന്നതാണ്. ഇതിന് 30 രൂപ കേട്ടോ ഈ ഒരു പ്ലാന്റിന്. അടുത്തത് ഈ ഒരു കലാത്തിയ. ഈ കലാത്തിയക്ക് വരുന്ന 80 രൂപ കേട്ടോ. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്ന 80 രൂപ. ഈ ഒരു കലാത്തിയ 60 രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് ഷൂട്ടുണ്ട്, 60 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ്. ഈ ഒരു സെയിം പ്ലാന്റിന് 10 രൂപ.
അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയൊരു നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.